വല്ലച്ചിറ പഞ്ചായത്തിൽ വനിതകൾക്ക് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മളത് വിതരണം ചെയ്യണം. ഏതായാലും നമ്മുടെ പ്രദേശത്തിന് ആവശ്യമായിട്ടുള്ള മുട്ടയുടെ ഉൽപ്പാദനം നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ടാക്കുക. അത് ഏറ്റവും കൃത്യമായിട്ട് പരിപാലിച്ചുകൊണ്ട് ഇതിപ്പോൾ ഏകദേശം സൗജന്യമായിട്ട് തന്നെയാണ് വിതരണം ചെയ്യുന്നത്. ഏകദേശം ഒരു 9 രൂപയുടെ നാമമാത്രമായിട്ടുള്ള ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ ആ സൗജന്യമാണ് എന്നുള്ളത് കൊണ്ട് അതിൻ്റെ സാധ്യത, അതിൻ്റെ പ്രാധാന്യം ലഘൂകരിച്ച് കാണരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നിന്ന് നമ്മളുടെ പ്രദേശത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിന് ചെറിയ തോതിലുള്ളൊരു വരുമാനം നമ്മളുടെ അടുക്കള വശത്തോ അതുമല്ലെങ്കിൽ നമ്മളുടെ
പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി 189 വനിതാ ഗുണഭോക്താക്കൾക്കാണ് അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെ വീതം 945 കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ ബാബു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ശങ്കരനാരായണൻ, വെറ്ററിനറി സർജൻ ഡോക്ടർ കെ ടി ശിവദാസ്, അംഗങ്ങളായ മദനമോഹനൻ, പ്രിയ സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.
സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. അന്ന് നമുക്ക് ഈ ഗുണഭോക്തൃ വിഹിതം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കാലം മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ 50 രൂപയാണ് നമ്മൾ ഗുണഭോക്തൃ അംഗങ്ങൾ നമ്മൾ കെട്ടി അഞ്ച് കോഴിക്കുഞ്ഞുങ്ങളെ ഓരോ വനിതകൾക്കും കൊടുക്കുന്നുണ്ട്. അതിൽ ഈ അഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾ വളർത്തി ഉണ്ടാക്കി കോഴിക്കുഞ്ഞുങ്ങൾ മുട്ടയിട്ട് അത് വിൽക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അനുഭവമുള്ളത് കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കുറച്ച് വലുതാവുമ്പോഴേക്കും അതിനെ ഒന്നിനെ കൊടുക്കുകയോ അല്ലെങ്കിൽ കൊന്നു തിന്നുകയോ ചെയ്യുകയാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഇത് ഒരു 6 കിലോ വരെ തൂക്കം, 6-7 കിലോ വരെ.